ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ മോര് കറി വയ്ക്കും. ഇത് നന്ദേട്ടൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുത്തശ്ശി. മുത്തശ്ശിയാണ് എന്നെ കാളൻ വയ്ക്കാൻ പഠിപ്പിച്ചത്. വിശേഷാവസരങ്ങളിൽ മാത്രമല്ല, കാളൻ സാധാരണ വീട്ടിലും ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് മുത്തശ്ശി പറഞ്ഞു. വളരെ സ്വാദിഷ്ടമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് കേട് വരില്ല, അതുപോലെ പോഷക സമ്പുഷ്ടമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ. മുത്തശ്ശിക്ക് കാളൻ വളരെ ഇഷ്ടമാണ്. ഇതാ ഓണത്തിന് വെച്ച കാളൻ നമുക്ക് നോക്കാം. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്ര സംഗതികളിട്ട് നേന്ത്രക്കായ രണ്ടായി പിളർന്ന് നേന്ത്രപ്പഴവും ചെറിയ ചെറിയ കഷ്ണം ചേനകളും കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ, അതുപോലെ തന്നെ കുരുമുളക്, കടുക്, പച്ചമുളക്, ഉലുവ, ജീരകം ഇത്ര സംഗതികൾ വെണ്ണ പോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല. അതുപോലെ ഇതാ നോക്കൂ, കഷ്ണം കുക്കറിൻ്റെ ആവിയൊക്കെ പോയി നോക്കുമ്പോൾ കഷ്ണം ശരിക്കും വെന്തുണ്ട്, ഒട്ടും വെള്ളമില്ല. ഇനി ആ കട്ടത്തൈരിൻ്റെ വെള്ളം മാത്രമേ പാടുള്ളൂ. ഇതാ നന്നായിട്ട് കട്ടയായിട്ടിരിക്കണം കാളൻ. കാളൻ ഉള്ളിൽ അധികം വെള്ളം പാടില്ല. മോരുകറി ഇത്തിരി ലൂസായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. കാളൻ കുറച്ച് തൊടുകറി പോലെ തന്നെയാണ് കാളനും കഴിക്കുക. അതുപോലെ ഇതിൽ വറവിടണം. ഈ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടുക്, ഉലുവ, അതുപോലെ തന്നെ കറിവേപ്പില, ചുവന്ന മുളക്, കപ്പൽ മുളക് ചേർത്ത് നന്നായിട്ട് ഫ്രഷായിട്ട് ഉള്ള വെളിച്ചെണ്ണ എടുത്ത് വറവിടണം. ഇങ്ങനെയാണ് ഇരിക്കുക കാളൻ.